നമസ്കാരം, Mahatma News സ്വാഗതം. ശശി തരൂർ kpcc പ്രസിഡന്റാകും. BJP പരീക്ഷണം കോൺഗ്രസിനകത്തും. കേരള നേതാക്കളെ അടിച്ചിരുത്തുവാൻ ഹൈക്കമാൻഡ്. ഒരു തരത്തിലും എങ്ങും എത്താതെ ഇഴഞ്ഞു നീങ്ങുന്ന കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി പുനഃസംഘടന എവിടെയെങ്കിലും എത്തിക്കുന്നതിന് രണ്ടും കൽപ്പിച്ച് കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ നീക്കം ആരംഭിച്ചതായി അറിയുന്നു. കേരളത്തിലെ ഏതെങ്കിലും ഒരു നേതാവിനെ KPCCയുടെ പുതിയ പ്രസിഡന്റായി നിയമിച്ച ശേഷം പാർട്ടിയെ തെരഞ്ഞെടുപ്പ് നേരിടുവാൻ സജ്ജമാക്കുക എന്ന ലക്ഷ്യത്തോടെ പാർട്ടി ഹൈക്കമാൻഡ് പലതരത്തിലുള്ള ആലോചനകളും നടത്തിയെങ്കിലും ഒന്നും വിജയിക്കാതെ വന്ന സാഹചര്യത്തിലാണ് ഒരു പുതിയ പരീക്ഷണം നടത്തുക എന്ന നിലയിലേക്ക് കോൺഗ്രസ് നേതൃത്വം എത്തിയിരിക്കുന്നത്. കേരളത്തിലെ നിലവിലുള്ള മുതിർന്ന നേതാക്കളിൽ ആരുടെ പേര് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിശോധിക്കുമ്പോഴും ഒരു പറ്റം നേതാക്കൾ എതിർപ്പുമായി രംഗത്ത് വന്നിരുന്നതാണ് പ്രതിസന്ധിക്ക് കാരണമായത്. ഈ പ്രതിസന്ധി ഇനിയും നിലനിർത്തി പോകാൻ കേന്ദ്ര നേതാക്കൾ ആഗ്രഹിക്കുന്നില്ല. കേരളത്തിൽ പ്രധാനപ്പെട്ട രണ്ട് തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ പാർട്ടിയെ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോയില്ലെങ്കിൽ വലിയ തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് അറിയാവുന്ന കോൺഗ്രസ് ഹൈക്കമാൻഡാണ് ഇപ്പോൾ പുതിയ നേതൃത്വത്തിന് ആലോചന നടത്തുന്നത്. കേരളത്തിലെ ഗ്രൂപ്പ് കളികൾ നടത്തുന്ന മുതിർന്ന നേതാക്കളിൽ ആരെയും സംസ്ഥാന പ്രസിഡന്റ് ആക്കാതെ ശശി തരൂർ എന്ന നേതാവിനെ ആ സ്ഥാനത്തേക്ക് നിയോഗിക്കുന്നതിന് പ്രത്യേക ലക്ഷ്യങ്ങൾ കേന്ദ്ര നേതൃത്വം കാണുന്നുമുണ്ട്. കേരളത്തിൽ മുൻകാലങ്ങളിൽ കോൺഗ്രസിനകത്ത് പ്രബലമായ രണ്ട് ഗ്രൂപ്പുകളായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത്തരം ഗ്രൂപ്പുകൾ നിലവിലില്ല. മുതിർന്ന നാലഞ്ച് നേതാക്കൾ സ്വന്തം ഗ്രൂപ്പുമായി നടക്കുകയാണ്. അതുകൊണ്ടാണ് എല്ലാവർക്കും സമ്മതനായ ഒരു kpcc പ്രസിഡന്റിനെ കണ്ടെത്തുവാൻ കഴിയാതെ വരുന്നത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളോട് അകലം പാലിച്ചുകൊണ്ട് പാർട്ടിയിലെ ചില തെറ്റായ നിലപാടുകളെ വിമർശിച്ചുകൊണ്ടും ശശി തരൂർ ജനശ്രദ്ധ നേടി നിൽക്കുകയാണ്. പാർട്ടിയെ വിമർശിക്കുന്നത് പാർട്ടിയുടെ നന്മയ്ക്ക് വേണ്ടിയാണെന്ന് തന്നെയാണ് തരൂരിന്റെ നിലപാട്. ഇത്തരം പ്രതിഷേധ സ്വരങ്ങൾ ഉണ്ടായപ്പോൾ രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ തരൂരുമായി ചർച്ച നടത്തിയിരുന്നു. തന്നെ പാർട്ടി കാര്യമായി പരിഗണിക്കുന്നില്ല എന്നും തന്റെ കഴിവുകൾ മുതലെടുക്കുവാൻ പാർട്ടി നേതൃത്വം തയ്യാറാവുന്നില്ല എന്നുമുള്ള പരിഭവങ്ങളാണ് ശശി തരൂർ പ്രസിഡന്റിനും രാഹുൽ ഗാന്ധിക്കും മുന്നിൽ വെച്ചത്. ഇതുകൂടി പരിഗണിച്ചുകൊണ്ടാണ് പ്രതിഷേധിക്കുന്ന ശശി തരൂരിനെ കേരളത്തിലെ പാർട്ടി പ്രസിഡന്റായി നിയോഗിച്ചുകൊണ്ട് പാർട്ടിയെ ശക്തിപ്പെടുത്തുവാൻ ശ്രമം നടത്തുന്നതിന് കേന്ദ്ര നേതൃത്വം ആലോചിക്കുന്നത്. കേരളത്തിൽ നിലവിലുള്ള മുതിർന്ന നേതാക്കൾ എല്ലാവരും പരസ്പരം അകൽച്ചയിൽ കഴിയുന്നവരാണ് എന്ന റിപ്പോർട്ട് തെരഞ്ഞെടുപ്പ് വിദഗ്ധൻ കനകോലു ഹൈക്കമാൻഡിന് നൽകിയിട്ടുള്ളതാണ്. ഇതുകൂടി പരിഹരിക്കാൻ തരൂരിന്റെ നിയമനം വഴി കഴിയുമെന്ന അഭിപ്രായം കേരളത്തിന്റെ ചുമതലയുള്ള കോൺഗ്രസ് ദേശീയ സെക്രട്ടറി ദീപാദാസ് മുൻഷിയും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം പരിഗണിച്ചാണ് ശശി തരൂരിനെ kpcc president ആക്കുക എന്ന ആലോചന ഗൗരവപൂർവ്വം നടക്കുന്നത്. ശശി തരൂരിനെ കേരളത്തിന്റെ പാർട്ടി പ്രസിഡന്റ് ആക്കുന്നതിൽ സംഘടനാകാര്യ ചുമതലയുള്ള മലയാളി കൂടിയായ KC വേണുഗോപാലും അനുകൂല നിലപാട് എടുത്തു എന്നാണ് അറിയുന്നത്. തരൂരിനെ സംസ്ഥാന പ്രസിഡന്റ് ആക്കിയാൽ കേരളത്തിൽ എപ്പോഴും ഉടക്കുമായി നടക്കുന്ന മുതിർന്ന നേതാക്കൾക്ക് കനത്ത ആഘാതം നൽകാൻ കഴിയും എന്ന തന്ത്രവും ഈ കാര്യത്തിൽ വേണുഗോപാൽ കാണുന്നുമുണ്ട്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ നയിക്കുന്നത് ഞങ്ങളാണ് എന്ന ഭാവത്തിലാണ് ഓരോ മുതിർന്ന നേതാവും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. തന്റെ അഭിപ്രായം പരിഗണിച്ചില്ലെങ്കിൽ ഒന്നിനോടും സഹകരിക്കേണ്ട എന്ന വിമത സ്വഭാവമുള്ള നേതാക്കളാണ് കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ. സ്വന്തം ശിങ്കടികളെ സംരക്ഷിക്കുക എന്നതിനപ്പുറം പാർട്ടിയും പാവം പാർട്ടി പ്രവർത്തകരും ഈ നേതാക്കൾക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നുമല്ല. ഇതിനിടയിലാണ് പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ ചെറുപ്പക്കാർക്കിടയിൽ ഒരു പ്രത്യേക സംഘമുണ്ടാക്കി KPCC പ്രസിഡന്റിനെ വരെ വെല്ലുവിളിക്കുന്ന അവസ്ഥയും നിലനിൽക്കുന്നത്. ഇത്തരത്തിലുള്ള പാർട്ടിക്കകത്തെ എല്ലാ പ്രശ്നങ്ങളും ഒരു പരിധിവരെ പരിഹാരമുണ്ടാക്കുവാൻ ശശി തരൂരിന്റെ നിയമനം വഴി കഴിയുമെന്നാണ് കേന്ദ്ര നേതൃത്വം പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, ശശി തരൂർ എന്ന ബുദ്ധിജീവിയും ടെക്നോക്രാറ്റുമായ ആളെ KPCCയുടെ പുതിയ പ്രസിഡന്റ് ആക്കിയാൽ അത് BJP കേരളത്തിൽ നടപ്പിലാക്കിയ പുതിയ തന്ത്രത്തിന്റെ മറ്റൊരു വകഭേദമായി മാറുകയും ചെയ്യും. കേരളത്തിൽ BJP നയിക്കുവാൻ രാജീവ് ചന്ദ്രശേഖരൻ എന്ന ടെക്നോക്രാറ്റിനെയാണ് പുതിയതായി നിയോഗിച്ചത്. BJP സംസ്ഥാന പ്രസിഡന്റായി രാജീവ് ചന്ദ്രശേഖരൻ വന്നതോടുകൂടി കേരളത്തിൽ BJP പ്രവർത്തകർക്ക് വലിയ ആവേശമുണ്ടായിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ഗ്രൂപ്പിന്റെ നേതാവാകാതെ പാർട്ടിയെ മാത്രം മുന്നിൽ കാണുന്ന രാജീവ് ചന്ദ്രശേഖരന്റെ പ്രവർത്തന ശൈലി BJP പ്രവർത്തകർക്ക് ആവേശമുണ്ടാക്കിയിട്ടുണ്ട്. ഇത്തരമൊരു സ്ഥിതിവിശേഷം കോൺഗ്രസ് പാർട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുവാൻ ശശി തരൂരിന്റെ വരവോടുകൂടി കഴിയുമെന്ന വിശ്വാസമാണ് കോൺഗ്രസ് പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തിനുള്ളത്. ശശി തരൂരിന്റെ പ്രത്യേക രീതിയിലുള്ള അടുക്കും ചിട്ടയുമാർന്ന പ്രവർത്തന ശൈലിയെ തിരഞ്ഞെടുപ്പ് വിദഗ്ധനായ കനകോലുവിൻ തന്റെ റിപ്പോർട്ടിൽ വിശദമായി പരാമർശിച്ചിട്ടുമുണ്ട്. ഇതുകൂടി പരിഗണിച്ചാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് KPCCയുടെ തലപ്പത്തേക്ക് ശശി തരൂരിനെ കൊണ്ടുവരിക എന്ന ആശയം നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്. നന്ദി, നമസ്കാരം.